ഞാൻ ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, ഞങ്ങൾക്ക് ആശ്രയിക്കാനാവാത്ത ഒരാളും കൈവിരലെണ്ണാവുന്ന ചിലരെ ഒഴിച്ചാൽ ബാക്കി ആരും ഈ കേരളത്തിലില്ല. ഞങ്ങൾക്ക് ആശ്രയിക്കാനാവാത്ത ഒരാളും, ഞങ്ങളെ ആശ്രയിക്കാനാവാത്ത വേറൊരാളും. വലിയ കുത്തക മുതലാളിമാരും ഭൂപ്രഭുക്കന്മാരും ഒക്കെയാണ് ഞങ്ങൾ എതിർക്കുന്നത്, വർഗപരമായിട്ട് എതിർക്കുന്നത്. ബാക്കി എല്ലാവർക്കും ഈ പ്രസ്ഥാനത്തിൽ ചേരാം. അതിൽ കർഷകരുണ്ട്, കർഷക തൊഴിലാളികളുണ്ട്, അതുപോലെ തന്നെ തൊഴിലാളികളുണ്ട്, ജീവനക്കാരുണ്ട്, അധ്യാപകരുണ്ട്, അതിൽ സാമ്പത്തിക ശേഷിയുള്ള ഇടത്തരക്കാരുണ്ട്, ഇടത്തരം കൃഷിക്കാരുണ്ട്. ഇങ്ങനെയുള്ള എല്ലാ വിഭാഗത്തെയും ഉൾക്കൊള്ളാനുള്ള വിശാലത കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്, കേരളത്തിലെ പാർട്ടിക്ക്, ഇന്ത്യയിലെ പാർട്ടിക്കുണ്ട്. പല ആളുടെയും ധാരണ നമ്മുടെ രാഷ്ട്രീയത്തിൽ നിന്ന് അന്യമായിട്ട് രാഷ്ട്രീയം സ്വീകരിച്ചവർക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായി സഹകരിക്കണമെങ്കിൽ മറ്റേതെങ്കിലും പാർട്ടികളുമായിട്ട് ചേർന്നാലേ സാധിക്കൂ എന്നൊരു ധാരണയുണ്ടായിരുന്നു. ആ ധാരണ ഇപ്പോൾ വേണ്ട, ഇല്ല. ഇപ്പോൾ ഏത് കേരളത്തിലെ മനുഷ്യനും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നതിൽ പ്രയാസമില്ല. മൂന്ന് വർഗത്തെ മാത്രമേ ഞങ്ങൾ ഒഴിവാക്കുന്നുള്ളൂ. അതൊന്നിന്ത്യയിലെ കുത്തക മുതലാളിമാർ, കേരളത്തിലെ കാര്യമായ ആരുമില്ല. രണ്ട്, ഭൂപ്രഭുക്കന്മാർ, അതും വളരെ കുറവാണ്. ഇവിടെ ജന്മിത്വം അവസാനിപ്പിച്ച ഇന്ത്യയിലെ ഒരേ ഒരു സംസ്ഥാനം കേരളമാണ്. ഒരു വർഗം തന്നെ ഇവിടെ ഇല്ല. മാറ്റം വെറുതെ ഉണ്ടായതൊന്നുമല്ല കേരളത്തിന്. ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ശക്തി കേന്ദ്രമായിട്ട് ഇപ്പോഴും ഈ കേരളം നിൽക്കുന്നതിന് അടിസ്ഥാനപരമായ ഒരുപാട് കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളൊന്നും ഞാനിപ്പോൾ വിശദീകരിക്കുന്നില്ല. അതിലൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ സഖാ വി എം എസിന്റെ ഗവൺമെന്റ് വന്നപ്പോൾ ഉച്ച കഞ്ഞി കൊടുത്തുകൊണ്ട് സ്കൂളിലേക്ക് പ്രവേശിപ്പിച്ച് വിദ്യാഭ്യാസത്തിന്റെ ഒരു പുതിയ തലം, ജനകീയ വിദ്യാഭ്യാസത്തിന്റെ അടിത്തറവാകി. അന്ന് ആ വിദ്യാഭ്യാസ മേഖലയിൽ പോയി പഠിച്ചവരാണ് ഇന്നത്തെ അതിൻ്റെ തുടർച്ചയായി വന്ന അവരുടെ മക്കൾ, അവരുടെയും മക്കൾ. ഇത് മൂന്നാമത്തെ തലമുറയാണ്. അമ്പത്തിയേഴിൽ വിദ്യാഭ്യാസം നേടിയിട്ടുള്ള, അന്ന് വിദ്യാഭ്യാസം ഇല്ലായിരുന്നു, നിരക്ഷരായിരുന്ന ഒരു വലിയ വിഭാഗം കേരളത്തിലുണ്ട്. അവർക്ക് അന്ന് വിദ്യാഭ്യാസം കിട്ടി. വലിയ വിദ്യാഭ്യാസമൊന്നുമല്ല, സാമാന്യ വിദ്യാഭ്യാസം കിട്ടി. അതിൻ്റെ രണ്ടാമത്തെ തലമുറ വരുമ്പോൾ, അതായത് അന്ന് പഠിച്ചവൻ്റെ മക്കൾക്ക് കുറച്ചുകൂടി വിദ്യാഭ്യാസം കിട്ടി. അവൻ്റെ മക്കളാണിപ്പോൾ നമ്മുടെ നാട്ടിലെ മുഴുവൻ കുടുംബങ്ങളിലുള്ളത്. പട്ടികജാതി, പട്ടികവർഗം, പിന്നോക്കം, ചെത്തുതൊഴിലാളി, കർഷക തൊഴിലാളി, ഓട്ടോറിക്ഷ തൊഴിലാളി, ചുമട്ട് തൊഴിലാളി, എന്തെല്ലാം പോകണോ അവരെല്ലാം ഇന്ന് അവരുടെ എല്ലാം വീട്ടിലുള്ളത് ഉന്നത വിദ്യാഭ്യാസം നേടിയവരാണ്. അത് ഈ കേരളത്തിലല്ലാതെ ലോകത്ത് വേറെ എവിടെയും ഉണ്ടാവില്ല. സോഷ്യലിസ്റ്റ് രാജ്യങ്ങൾ ഒഴിവാക്കിയാൽ ഇന്ത്യയിൽ എവിടെയില്ല, ഉറപ്പാണ്.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കളുള്ള നാടേതാണ് എന്ന ചോദ്യത്തിന് യു പി എന്നല്ല ഉത്തരം, അത് ഈ കേരള. എത്ര ജനസംഖ്യ? നമ്മുടെ ജനസംഖ്യയുടെ എത്രയോ ഇരട്ടി ഇരട്ടി ഇരട്ടി. അവിടെയല്ല ഈ അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കളെ ഉള്ളത് ഇത്രയധികം. ഇവിടെയാണ്. നമുക്കിവിടെ അമ്പത്തി മൂന്ന് ലക്ഷത്തോളം വരും. ഞാനതിന്റെ കണക്കിലേക്കൊന്നും കടക്കുകയല്ല. എന്തേ അവിടെയൊന്നും ഇല്ലാത്തത്? അവിടെ അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കളുണ്ട് കേട്ടോ. പക്ഷെ അവരെല്ലാം ഭൂപ്രമാണിന്റെ മക്കളാ. അവരെല്ലാം വലിയ പ്രമാണിമാരുടെ ഉദ്യോഗസ്ഥന്മാരുടെ മക്കളാണ്, വലിയ ജന്മിമാരുടെ മക്കളാണ്. അവിടെയുള്ള മുപ്പത് ശതമാനം മനുഷ്യർ ഇന്നും സ്കൂളിലേക്ക് പ്രവേശിച്ചു തുടങ്ങിയിട്ടില്ല. അവർക്ക് വീടുമില്ല. ഇവിടെ ഈ പാവപ്പെട്ട മനുഷ്യന്റെ എല്ലാം വീട്ടിലും ഇപ്പോഴും അഭ്യസ്തവിദ്യരായ, ഞാൻ നേരത്തെ പറഞ്ഞ ഉന്നത വിദ്യാഭ്യാസം നേടിയ യുവതി യുവാക്കളുണ്ട്, കൃത്യമായിട്ട് ജനകീയമായിട്ട്.